വലിയൊരു താരകുടുംബത്തിലേക്ക് മരുമകളായി വരും മുൻപ് തന്നെ താരപദവി ഏറ്റുവാങ്ങിയ നടിയാണ് പൂർണിമ ഇന്ദ്രജിത്ത്. ഭർത്താവ് ഇന്ദ്രജിത്ത് സിനിമയിലേക്ക് എത്തും മുൻപ് തന്നെ ഭാര്യയായ പൂർണിമ സിനിമയിലേക്ക് എത്തിയിരുന്നു എന്ന് വേണം പറയാൻ. വിവാഹത്തിന് ശേഷം അധിക സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും പൂർണിമ Malayalam ത്തിലും അന്യഭാഷകളിലുമായി ഒരുപാട് നല്ല സിനിമകളിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നായിക കഥാപാത്രങ്ങൾ. ഇപ്പോൾ ഇതാ 25 വർഷത്തോളം പഴക്കമുള്ള ലക്ഷങ്ങൾ വിലയുള്ള ഒരു മനോഹര സമ്മാനത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് പൂർണിമ. പൂർണിമ ഇന്ദ്രജിത്തിന്റെ ഈ വെളിപ്പെടുത്തലുകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ശ്രദ്ധിക്കുന്നത്. 25 വർഷത്തെ പഴക്കമുള്ള ഒരു സാരിയാണിത്. അതായത് ഇതിന് എൻ്റെ മകളുടെ പ്രായമുണ്ട്. ഞാൻ അത്രമേൽ സ്നേഹിക്കുന്ന ഒരു സാരി കൂടെയാണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പൂർണിമ എത്തിയത്. സ്വന്തമായ ഒരു ബോട്ടിക്കുള്ള താരത്തിന് സാരിയോടും വസ്ത്രങ്ങളോടും വല്ലാത്ത കമ്പം തന്നെയാണ്. എപ്പോഴും അത് പൂർണിമ പറയാറുമുണ്ട്. പൂർണിമയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ പൂർണിമയുടെ ബോട്ടിക്കിനോടും സാരി പ്രേമത്തോടും കാണിക്കുന്നത്. ഒരു വിന്റർ ലുക്കിലുള്ള പുതിയ കുറേ ചിത്രങ്ങളുമായി പൂർണിമ instagram ഇൽ എത്തിയിരിക്കുകയാണ്. ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു instagram ഇലൂടെ തന്റെ പുതിയ സംരംഭത്തിലെ പുതിയ കളക്ഷൻസൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് പൂർണിമ രംഗത്തെത്തിയത്. ഒരു വിന്റേജ് ലുക്കിലെ സാരികൾ വളരെയധികം ഭംഗിയുണ്ട്. നിധി പോലെ സൂക്ഷിച്ച ഈ സാരിയുടെ ഭംഗിയെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടാണ് പൂർണിമ instagram ഇൽ ചിത്രങ്ങൾ പങ്കുവച്ചത്. വിന്റേജ് ലുക്കിലുള്ള പൂർണിമയുടെ പുത്തൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുകയാണ്. നിരവധി പേരാണ് പൂർണിമയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഈ സാരിക്കാണോ 23 വർഷത്തെ പഴക്കമുള്ളത്? വിന്റേജ് ലുക്കിലുള്ള പൂർണിമയെ ഞങ്ങൾ കാണുമ്പോൾ പഴയ കാലത്ത് സിനിമയിലൊക്കെ അഭിനയിച്ച പൂർണിമയെയാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത് എന്നും ആരാധകർ പറയുന്നുണ്ട്. 23 വർഷത്തെ പഴക്കമുള്ള ആ സാരിയിൽ കറുത്ത സിൽക്ക് ബേസിൽ തന്നതായ ഡയഗണൽ പാറ്റേണിൽ കാണാൻ സാധിക്കുന്നു. പുരാതന ക്ഷേത്ര ആഭരണങ്ങൾ ബോർഡറും പിൻവശത്ത് മേന്നോട്ട നിറത്തിലുള്ള ഹിൻഡും കാണാൻ സാധിക്കും. ഇത്രത്തോളം ഭംഗിയുള്ള പൂർണിമയുടെ സാരി കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയെന്ന് വേണം പറയാൻ. കാരണം സാരി പ്രേമികളായ ഒരുപാട് ആരാധകർ പൂർണിമയ്ക്കുണ്ട്. പൂർണിമയുടെ ബോട്ടിക്കിനോടുള്ള ആരാധനയും അതുകൊണ്ട് തന്നെയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് പൃഥ്വിരാജിൻ്റേതും ഇന്ദ്രജിത്തിൻ്റേതും. താരകുടുംബമായതുകൊണ്ട് തന്നെ ആ താരകുടുംബത്തിലേക്ക് എത്തിയത് താരപദവിയുള്ള ഒരു മരുമകൾ തന്നെയായിരുന്നു. സിനിമയിൽ നായിക കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു ഇന്ദ്രജിത്തും പൂർണിമയും പ്രണയത്തിലായത്. ഇരുവരുടെയും പ്രണയം പിന്നീട് വിവാഹം വരെ എത്തുകയും ചെയ്തു. ഇന്ന് രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ കൂടെയാണ് ഇന്ദ്രജിത്തും പൂർണിമയും. സ്വപ്നം പോലൊരു വീടൊക്കെ വെച്ച് സന്തുഷ്ട കുടുംബം തന്നെയാണ് ഇന്ന് ഈ താരകുടുംബത്തിൻ്റേത്. നിങ്ങൾക്ക് ഇന്ദ്രജിത്തിനെയും പൂർണിമയെയും ഇഷ്ടമാണോ?